ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളൊരു പുതിയ ഫ്രോഗ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ റിവ്യൂ വീഡിയോ ആണ്. ഫ്രോഗിൻ്റെ പേര് വരുമ്പോൾ ലാറ എന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം അതിൽ കിട്ടിയേക്കുന്ന മീനൊന്ന് കാണാം കണ്ടോ. കിട്ടിയേക്കുന്ന പകുതിയും ഹെവി സൈസ് വരാലുകൾ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രോഗ് USA club എന്ന് പറയുന്ന ഒരു കമ്പനി മാർക്കറ്റിൽ പുതിയതായിട്ട് ഇറക്കിയേക്കുന്ന ഒരു ഫ്രോഗ് കേട്ടോ. ഇതിൻ്റെ പേര് ലാറ എന്നാണേ. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് വരുമ്പോഴത്തേനും 9 ഗ്രാം വെയിറ്റും സൈസ് വരുമ്പോൾ 4 സെൻറ്റിമീറ്റർ സൈസും കേട്ടോ.
അപ്പോൾ ലാറ ഫ്രോഗിലെ ഫസ്റ്റ് മീനാട്ടോ.
ഇത് വെളുപ്പിനെ കേട്ടോ, രാവിലത്തെ സമയമാണ്. രാവിലെ ആ വെട്ടം വീഴുന്ന സമയം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മീൻ അടിച്ചിട്ടുണ്ടേ.
യെസ് യെസ് യെസ്.
ഒരു 3/4 കിലോ വരുന്ന അത്യാവശ്യം വലുപ്പമുള്ളൊരു വരാലാട്ടോ ഇത്. നമ്മുടെ ലാറയിലെ ഫസ്റ്റ് മീനാണിത്.
അത്യാവശ്യം സൈസ് വരാം കേട്ടോ.
ഫ്രോഗിനെ കുറിച്ച് പറയുമ്പോൾ ഇത് മാർക്കറ്റിൽ പുതിയതായിട്ട് ഇറങ്ങിയേക്കുന്നൊരു കമ്പനി കേട്ടോ. അവരുടെ ഫസ്റ്റ് ഫ്രോഗ് കേട്ടോ ഇത്.
എൻ്റെ പൊന്നി,
കമ്പനി പേര് USA club എന്നാണ് കേട്ടോ.
നമ്മുടെ ലാറയിൽ ഫസ്റ്റ് മീൻ. ദേ ലാറ ഇരിക്കുന്നുണ്ട, അടിപൊളി. ഒരു അര കിലോ സൈസുള്ള വരാം കേട്ടോ. ഇതുകൊണ്ട് ഇത്രയും സൈസുണ്ട്. അര കിലോയ്ക്ക് മേളിൽ എന്നാലും കാണും. ലാറ കണ്ടോ അങ്ങാത്ത
ഈ മീൻ ഒരു 850-900 ഗ്രാമിന് അടുത്തുണ്ടായിരുന്നു കേട്ടോ വെയിറ്റ് കേട്ടോ.
കണ്ടോ.
അതിനെ കണ്ടാൽ തന്നെ മനസ്സിലാകും കേട്ടോ, അത്യാവശ്യം സൈസുള്ളൊരു വരാലായിരുന്നു. അപ്പോൾ ലാറയിൽ രണ്ടാമത്തെ മീനെ ഞാനിവിടെ ഈ സൈഡിൽ ഈ ഫോട്ടോ കാണിക്കാൻ കാരണം വെച്ചാൽ ഞാനിപ്പോൾ മഴയത്താണ് കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ മഴയത്ത് കാസ്റ്റ് ചെയ്യുമ്പോഴത്തേനും നമ്മുടെ ഫിഷിംഗ് റോഡിലോ സ്റ്റിക്കിലോ ഒന്ന് നോക്കുക. ഇങ്ങനെ സിമ്പിൾ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഇടിമിന്നലേക്കാൻ സാധ്യതയുണ്ടെന്നാണ്. അതിൽ കൂടെ കറണ്ട് പാസ്സാവും. അപ്പോൾ നമുക്ക് ഇടിമിന്നലേക്കാനോ അല്ലെങ്കിൽ മറ്റേ ലൈൻ കമ്പിയിലെങ്ങാനും നമ്മുടെ സ്റ്റിക്ക് കൊണ്ട് കഴിഞ്ഞാൽ നമുക്കിട്ട് കറണ്ട് അടിക്കും കേട്ടോ. അപ്പോൾ മഴയത്ത് കാസ്റ്റ് ചെയ്യുമ്പോഴോ ഇടിമിന്നലുള്ള സമയത്ത് കാസ്റ്റ് ചെയ്യുമ്പോഴോ ഇതൊന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ.
ഫിഷോൺ
അപ്പോൾ നമ്മുടെ ലാറയിൽ രണ്ടാമത്തെ മീനെ.
ഫിഷോൺ.
അപ്പോൾ എൻ്റെ റോഡ് ഫോസിൽ എന്ന് പറയുന്ന കമ്പനിയുടെ സേവാജ് എന്ന് പറയുന്ന റോഡാണ് കേട്ടോ. അതിൽ ഈ സിമ്പിൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളെ ഞാനത് കാണിച്ചത്.
പിന്നെ ഇങ്ങനെ ആ ഉടക്കിയതാ.
അപ്പോൾ നമ്മൾ കാസ്റ്റ് ചെയ്യുമ്പോഴത്തേനും ഇടിയോ അങ്ങനെ ഇടിയുടെ പ്രശ്നമോ മിന്നലിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
ഓ ചുറ്റി പെടത്തി കേട്ടോ.
അപ്പോൾ നമ്മുടെ ലാറയിൽ രണ്ടാമത്തെ മീൻ ലാറ ഫ്രോഗാണെങ്കിൽ ചുളുങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ ആ കൊടുക്കുന്ന അഴിച്ചെടുത്ത് ഫ്രോഗൊന്ന് നന്നായിട്ട് കാണിക്കാമെന്ന് വെച്ചു കേട്ടോ. പക്ഷേ നന്നായിട്ട് ഉടക്കിപ്പോയി. ആ മീൻ നന്നായിട്ട് ചുറ്റിപ്പോയായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് ആ ഫ്രോഗിൻ്റെ ഡിസൈൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, USAയുടെ ലാറയാ കേട്ടോ.
അടിപൊളി സാധനം.
ലാറ ഫ്രോഗാണേ. അപ്പോൾ ലാറയിലെ മൂന്നാമത്തെ മീനെ ഇത് ഞാൻ ആ പുൽക്കട്ടയിലോട്ട് എറിഞ്ഞിട്ട് താഴെ വീണ് കുറച്ചിങ്ങ് റിട്രൈവ് ചെയ്യുമ്പോൾ തന്നെ അടിക്കും. അടിച്ചു. ഇവിടെയൊക്കെ പൊടിമീൻ നിൽപ്പുണ്ട് കേട്ടോ.
Fish on. Yes
അതിനെ അടിക്കാൻ വേണ്ടി കയറി നിൽക്കുന്ന മീനുകൾ കേട്ടോ. ഇതൊന്നും കുഞ്ഞുങ്ങളായിട്ട് നിൽക്കുന്നതൊന്നുമല്ല കേട്ടോ. ഈ വീഡിയോ നോക്കിയാലും മനസ്സിലാകും കേട്ടോ. കണ്ടോ, പൊടിമഴയുണ്ട്.
fish on. Yes yes. അയ്യോ
അപ്പോൾ ലാറയിലെ മൂന്നാമത്തെ മീനെ ഒരു ആവറേജ് സൈസ് കേട്ടോ. ആവറേജ് സൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് 1 കിലോയ്ക്ക് സൈസ് കിട്ടുവാണെങ്കിൽ ഇതൊരു ആവറേജ് സൈസാണ് കേട്ടോ. ഒരു അര കിലോയ്ക്ക് അടുത്തേ വരുന്നുള്ളൂ. 3/4 കിലോ ഇല്ല, അര കിലോയ്ക്ക് അടുത്ത് വരുന്നൊരു സൈസാണ് കേട്ടോ. മീനിൻ്റെ വായിലോട്ട് നോക്കുമ്പോൾ തന്നെ കാണാം കേട്ടോ വായിക്കകത്ത് ലാറ ഇരിക്കുന്നത്.
ഉണ്ടാക്കാണ്ടിരിക്കുന്ന കണ്ടോ, ഇത് ആരാന്ന് നോക്കി. ലാറ, ലാറയിൽ അടുത്ത മീൻ കണ്ടോ, ഒരു അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഈ ഫ്രോഗ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
ഇതിൻ്റെ വെയിറ്റ് വരുമ്പോഴത്തേനും 9 ഗ്രാം വെയിറ്റും size വരുമ്പോഴത്തേനും 4 സെൻറ്റിമീറ്റർ സൈസും കേട്ടോ വരുന്നത്.
Lara Lara
ഒരു സിവിലേൽ എൽ ഷേപ്പ് സ്പിന്നർ വരുന്നതുകൊണ്ട് തന്നെ വെള്ളത്തിൽ കൂടെ വരുമ്പോൾ തന്നെ നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ.
കുറച്ച് ലേറ്റായിട്ട് ഹുക്കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഹുക്കപ്പ് ആവുന്നുണ്ട് കേട്ടോ.
നല്ലൊരു സൗണ്ട് ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് മീൻ അട്രാക്റ്റ് ചെയ്യും.
ഒരു സൈസ് ഉണ്ട്. ഓക്കെ,
അപ്പം ഈ ഫ്രോഗ് വേണമെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ലാറയിൽ നാലാമത്തെ മീനെ, ഇതൊരു ചെറിയ സൈസ് ഒരു വരാലാ കേട്ടോ. നമുക്ക് ആ രണ്ടാമത് കിട്ടിയ മീനിൻ്റെ അത്രയും തന്നെ സൈസുള്ളൂ, ഒരു ആവറേജ് സൈസാണ് കേട്ടോ. ആ പായലിൻ്റെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അടിക്കുകയെ കണ്ടോ. നിങ്ങൾ ഈ സൂം ചെയ്തേക്കുന്ന വീഡിയോ ശ്രദ്ധിച്ചോ, അതിൻ്റെ ആക്ഷൻ കണ്ടോ, നല്ല അടിപൊളി ആക്ഷനായി ഫ്രോഗിന്.
Fish on.
അതുകൊണ്ട് തന്നെ ഫ്രോഗ് കണ്ട് ഫോളോ തരുന്ന മീൻ അടിക്കുന്നുണ്ട് കേട്ടോ. ചില ഫ്രോഗിലൊക്കെ മീൻ ഫോളോ എന്നിട്ട് റിട്ടേൺ പോകാറുണ്ട്, പക്ഷേ ഇത് അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഫ്രോഗ് ഇപ്പം തന്നെ കാണാം ഫ്രോഗ്. അപ്പോൾ ആ കിടക്കുന്ന നമുക്ക് രണ്ടാമത് കിട്ടിയ മൂന്നാമത് കിട്ടിയ മീനുകളാട്ടോ. അപ്പോൾ നമ്മുടെ ലാറയിൽ നാലാമത്തെ മീനെ, അവനാ ലാറ വിഴുങ്ങാനുള്ള സൈസേ ഉള്ളൂ.
വീണ്ടും ലാറ, വലിയ കുഴപ്പമില്ല സൈസ് കേട്ടോ.
അപ്പോൾ ലാറ ഫ്രോഗിൽ അടുത്ത മീനെ, ഇതൊന്ന് റിട്രൈവ് ചെയ്തിട്ട് രണ്ടാമത്തെ കാസ്റ്റിലാട്ടോ അടിക്കുന്നത്. ഇതിപ്പോൾ നോക്കുമ്പോൾ കാണാം കണ്ടത്തിൽ നിന്നുള്ള വെള്ളമെല്ലാം ഈ സൈഡിൽ കൂടെ, ഞാനിപ്പോൾ ആ ഫ്രോഗ് എറിഞ്ഞ സൈഡിൽ കൂടെ വെള്ളം ചാലിലോട്ട് ഇറക്കുക. അപ്പം അവിടെ ഈ പൊടിമീനെല്ലാം ഈ പുതുവെള്ളം ഇറങ്ങുന്നിടത്തോട്ട് വന്ന് നിൽക്കും. അപ്പോൾ അതിനെ അടിക്കാൻ വേണ്ടി കയറി നിൽക്കുന്ന വരാലിനെ നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലം കാണുവാണെങ്കിൽ നിങ്ങൾ കാസ്റ്റ് ചെയ്ത് ഉറപ്പായിട്ട് അടിക്കും കേട്ടോ. അപ്പോൾ വേണ്ടേ അടിച്ചു. കാര്യം പറഞ്ഞാൽ ചെറിയൊരു സ്ട്രൈക്കാണ്, ശ്രദ്ധിച്ച് നോക്കി കാണാം. പക്ഷേ നല്ല സൗണ്ടും അത്യാവശ്യം വലിപ്പമുള്ള വരാലുമായിരുന്നു കേട്ടോ.
Fish on. Yes yes, എൻ്റെ പൊന്നെ
അപ്പോൾ ലാറ ഫ്രോഗിൽ അഞ്ചാമത്തെ മീൻ കേട്ടോ. ഈ വീഡിയോയിൽ അഞ്ചാമത്തെ മീനാണതേ.
ഏട്ടാ.
അതൊരു 3/4 കിലോ സൈസ് വരുന്നൊരു വരാലാണ് കേട്ടോ. അത്യാവശ്യം ഒരു ഹെവി വരാലാണേ. അതും വളർത്തു മീനാണ് കേട്ടോ, നാടൻ വരാലൊന്നും അല്ല, വളർത്തു മീനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ലാറ ഫ്രോഗിൽ അഞ്ചാമത്തെ മീനാണേ, അത്യാവശ്യം ഒരു ഹെവി വരാൽ.
ഗ്രിപ്പർ ഇടാം, അതായിരിക്കും നമുക്ക് സേഫ്. ഓക്കെ, അടങ്ങി അടങ്ങ്. ദേ കാണാ നമ്മുടെ ലാറയിലടുത്തത് ഒരു ഹെവി വരാല കേട്ടോ. കണ്ടോ, ഇത്രയും വലിപ്പമുണ്ട് കാണാം.
അപ്പോൾ ലാറ ഫ്രോഗിൽ അടുത്ത മീനെ, ഇതിപ്പോൾ ഈ മഴ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് നിൽക്കുന്നതുകൊണ്ട് കേട്ടോ നമ്മൾ ഇടയ്ക്ക് കാണിക്കുന്ന വീഡിയോയിലൊന്നും മഴയില്ലാത്തത്. അപ്പോൾ മഴയത്ത് കാസ്റ്റ് ചെയ്ത് മീൻ അടിക്കുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് ഫോളോ വരും കണ്ടോ, അടിച്ചു. അപ്പോൾ മഴയത്ത് കാസ്റ്റ് ചെയ്യുമ്പോഴത്തേനും കഴിവത് ഇടിമിന്നലൊക്കെ ഉണ്ടെങ്കിൽ ഫിഷിങ് ഒഴിവാക്കുക കേട്ടോ.
Yes, fish on. Yes,
അപ്പോൾ നമ്മുടെ ലാറ ഫ്രോഗിൽ ആറാമത്തെ മീനാണ് കേട്ടോ. അത്യാവശ്യം സൈസുള്ളൊരു ഹെവി വരാൽ തന്നെയായിരുന്നു കേട്ടോ.
എൻ്റെ പൊന്നെ
അതുകൊണ്ടായിരുന്നു കേട്ടോ 1 കിലോയ്ക്കൊക്കെ അടുത്ത സൈസ്. അപ്പോൾ നമ്മളെ ഫ്രോഗിനെ കാണിച്ചു തരാം. ഇത് കണ്ടോ ലാറ,
ലാറ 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 ഏട്ടാ, ലാറ അത്യാവശ്യം വീണ്ടും ഒരു ഹെവി വരാൽ.
അവൻ്റെ അണ്ണാക്കിൽ അടിച്ച് കയറ്റിയേക്കുന്നത് കണ്ടോ. അത്യാവശ്യം സൈസുണ്ട്. ഞാൻ ഈ ക്യാമറ വൈഡിലിട്ടേക്കുന്നതുകൊണ്ടാണ് കേട്ടോ സൈസ് മനസ്സിലാകാത്തത്.
ഹെവി എന്ന് പറഞ്ഞാൽ ഇത്രയും സൈസ് ഉണ്ട് കണ്ടോ,
ഇതുകൊണ്ടോ നമ്മുടെ കൈ വെച്ചുള്ള സൈസ് നോക്കിയാൽ മനസ്സിലാകും കേട്ടോ.
അര കിലോ സൈസ് എന്നായാലും ഉണ്ട്.
അര കിലോയ്ക്ക് മുകളിൽ ഒരു 3/4 കിലോ സൈസ് ഉണ്ടായിരുന്നു കേട്ടോ.
Lara ഇരിക്കുന്ന ഇരിപ്പ് കണ്ടാ.
അത്യാവശ്യം നല്ലൊരു വരാലായിരുന്നു. അപ്പോൾ ലാറ ഫ്രോഗിൽ അടുത്ത മീൻ അടിക്കുന്ന വീഡിയോ കേട്ടോ. ഇതിൽ നമ്മുടെ സ്ക്രീനിൽ വെള്ളത്തിൻ്റെ ഷെയ്ഡ് കാണാം കേട്ടോ. ഇത് മഴ പെയ്തിട്ട് ഇറച്ചിൽ തെറിച്ചതിൻ്റെ കേട്ടോ. അത് വെള്ളം തെറിച്ചതിൻ്റെ ഷെയ്ഡാണ് കേട്ടോ. അപ്പം ഇത് നല്ല ആക്ഷനിൽ ഇങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ ഇതുണ്ട്, തെളിഞ്ഞ ഭാഗത്തൂടെയൊക്കെ വരുമ്പോൾ മീൻ ഫോളോ ചെയ്ത് അടിക്കുന്നുണ്ട് കണ്ടോ, അടിച്ചു. ഇതിപ്പോൾ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും കണ്ടോ, ആ മഴയത്ത് വെള്ളത്തിൽ അനക്കം ഉണ്ടെങ്കിൽ തന്നെ ഈ ഫ്രോഗിൻ്റെ ആക്ഷനാണ് കൂടുതൽ.
Fish on. Yes.
അപ്പം മഴ പെയ്ത് വെള്ളം അനങ്ങിയെന്ന് പറഞ്ഞാലും ഈ ഫ്രോഗിൻ്റെ ആക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ മീൻ ഫോളോ ചെയ്യുന്ന അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുണ്ട് നമ്മുടെ ലാറയിലെ ഏഴാമത്തെ മീൻ കേട്ടോ. ഒരു ഇടത്തരം സൈസാണേ, ഒരു ആവറേജ് സൈസ് എന്ന് പറയും. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ ഒരു ആവറേജ് സൈസ് മീൻ. പിന്നെ ഇപ്പോൾ ഈ മീൻ അടിച്ചേക്കുന്ന സ്പോട്ട് കണ്ടോ, നമ്മുടെ ബേബി സ്നേക്കിൽ ഇവിടുന്ന് കുറച്ച് മീൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലാറയിൽ എട്ടാമത്തെ മീൻ അടിക്കുന്ന വീഡിയോ കേട്ടോ. ഇതൊരു ചെറിയ സൈസാണ് കേട്ടോ. ഇത് അതുകൊണ്ട് ഫ്രോഗിൻ്റെ ആക്ഷനും അതിൻ്റെ റിസൾട്ട് പറയുകയാണെങ്കിൽ ഇതൊക്കെ നോക്കിയാൽ ഈ വീഡിയോ ഒക്കെ കണ്ടാൽ മതി. ഇതുകൊണ്ട് ഓടി വന്ന് അടിച്ചത് കണ്ടോ, സൂമിട്ട് കാണിച്ചു തരാം. ഇത് മീൻ അപ്പുറ സൈഡിൽ നിന്ന് ഓടി വരുന്ന അടിക്കുന്നത്. ഇപ്പോൾ നോക്കിക്കണം കണ്ടോ, ഓടി വന്ന മീൻ അടിക്കുന്നത്. അത്ര ആക്ഷനുണ്ട്, ആക്ഷനും നല്ല Result കേട്ടോ ഈ ഫ്രോഗിന്.
Fish on. Fish on.
അത് മാത്രമല്ല ആ ഫ്രോഗ് നല്ല ഉരുണ്ടിരിക്കുന്നതുകൊണ്ട് ഹുക്കപ്പ് റേഷ്യോ കൂടുതലാണ്. ഇതിൻ്റെ ഹുക്ക് മീൻ അടിച്ചു കഴിയുമ്പോഴത്തേനും തിരിയുന്നുണ്ട്. ചില ഫ്രോഗിൻ്റെയൊക്കെ ഹുക്ക് തിരിയും, അതുപോലെ തിരിഞ്ഞു കഴിഞ്ഞാൽ ഹുക്കപ്പ് റേഷ്യോ നല്ല കൂടുതലും കിട്ടും, മീൻ മിസ്സാകാനുള്ള ചാൻസ് കുറയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ലാറയിലടുത്ത മീൻ കേട്ടോ, വലിയ കുഴപ്പമില്ലാത്തൊരു സൈസാണേ. ഇതാ സെയിം സ്പോട്ട് തന്നെയാണ്, പക്ഷേ ഇവിടെ നമുക്ക് സ്ട്രൈക്കും ഹുക്കപ്പൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. നമുക്ക് ഈ 2-3 കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വലിയ അനക്കമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ക്യാമറ കട്ട് ചെയ്തായിരുന്നേ. അത് കഴിഞ്ഞിട്ടാട്ടോ ഈ മീൻ അടിക്കുന്നത്.
Fish on. എൻ്റെ പൊന്നെ, ഇത് ഹെവി ആട്ടോ.
അപ്പോൾ അതിൻ്റെ സ്ട്രൈക്കും ഹുക്കപ്പൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഇത് പിന്നെ ഒരു വലിയ സൈസ്, അത്യാവശ്യം ഹെവി സൈസ് ഒരു വരാലായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുത്തിട്ടേക്കുന്നത്. അതും ലാറെ തന്നെ അടിച്ചേക്കുന്നത് കേട്ടോ.
ഏടാ
അതുകൊണ്ട് ലാറയിൽ ഒമ്പതാമത്തെ മീനാട്ടോ ഇത്.
ഇപ്പൊ തന്നെ പുറത്തിറങ്ങി നിൽക്കുക.
അത്യാവശ്യം വലിപ്പമുള്ളൊരു വരാൽ തന്നെയാണ് കേട്ടോ. ഒരു കിലോയ്ക്ക് അടുത്ത് സൈസ് ഉണ്ട് കേട്ടോ.
യെസ്,
കണ്ടോ, നല്ലൊരു ഹെവി വരാൽ.
ഒരു ഹെവി ഐറ്റം വീണ്ടും ലാറ.
അപ്പോൾ ഈ സ്പോട്ടും നമ്മുടെ ഇതിന് മുന്നേത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകും കേട്ടോ.
എന്താ കിടിലൻ സ്ട്രൈക്കായിരുന്നു, പക്ഷെ സ്ട്രൈക്ക് കിട്ടിയില്ല.
നമ്മുടെ ബേബി സ്നേക്ക് വെച്ചുള്ള വീഡിയോ കണ്ടാൽ മതി.
ഇതുകൊണ്ട് ഇത്രയും വലുപ്പമുണ്ട് കണ്ടോ,
അതിനകത്ത് ഈ സ്പോട്ട് കാണിക്കുന്നുണ്ട്. ഇവിടുന്ന് തന്നെ ഒരു ഹെവി വരാൽ അടിച്ചിട്ടുമുണ്ട് കേട്ടോ നമുക്ക്.
ഒരു ഹെവി വരാല്ലേ.
അപ്പോൾ വേണ്ട നമ്മുടെ ലാറ.
നമ്മുടെ ലാറ കേട്ടോ, കണ്ടോ ലാറയുടെ ഇരിപ്പ് കണ്ട.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഫ്രോഗ് വാങ്ങണമെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഓൾ കേരള ഡെലിവറി ഉള്ളതായിരിക്കും.
ഓക്കെ സെറ്റ്.
അപ്പോൾ വേണ്ട ലാറയിൽ അടുത്ത മീൻ അടിക്കുന്ന വീഡിയോ കേട്ടോ. ഇതൊരു സ്പെഷ്യൽ മീനാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇതിൻ്റെ ലഭ്യത കുറവായതുകൊണ്ട് ഇവിടെ ഇത് ഇപ്പോൾ സ്പെഷ്യൽ മീനാണ് കേട്ടോ. വണ്ണം അടിച്ചിട്ടുണ്ടേ. ഇതുകൊണ്ട് അതിൻ്റെ ആക്ഷൻ കണ്ടോ, നല്ല കിടുക്കൻ ആക്ഷൻ അതിന്.
Fish on.
അവൻ അടിച്ച് ആ പുല്ലിനകത്തോട്ടാണ് ചാടി കയറിയത്.
Yes.
അപ്പോൾ പറഞ്ഞു വന്നാൽ അതിൻ്റെ എൽ ഷേപ്പ് സ്പിന്നർ ആയതുകൊണ്ട് നല്ല ആക്ഷനാണ് കേട്ടോ. ആക്ഷൻ അതൊരു രക്ഷയില്ല, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. നല്ല ആക്ഷനാണ് കേട്ടോ. അതും സിവിലേലൊരു സ്പിന്നറുമായിട്ട് വരുന്നതുകൊണ്ട് തന്നെ നല്ല ആക്ഷനാണ്.
എൻ്റെ പൊന്നെ,
അപ്പോൾ അവൻ ആ ഉടക്കെടുത്ത് ഇറക്കിയിട്ടുണ്ടേ.
അയ്യോ വാ, കിടുക്കനൊരു നാടൻ വരാല്.
അപ്പോൾ കണ്ടോ, അതൊരു നാടൻ വരാല, അത്യാവശ്യം വലിപ്പമുള്ള കേട്ടോ.
ശേ
ഒരു അര കിലോയ്ക്ക് മേളി വലിപ്പമുണ്ട് കേട്ടോ അവന്. നല്ലൊരു നാടൻ വരാലാ കേട്ടോ. അപ്പോൾ കണ്ടോ, എടുത്ത് കാണിക്കുക. അതിൻ്റെ ഈ പുല്ലിൻ്റെ ഉടക്കൊക്കെ എടുത്ത് കഴിയുമ്പോൾ നമ്മളെടുത്ത് കാണിക്കുകയെ.
അപ്പോൾ നോക്കിക്കോണം, നല്ല കളറുള്ള ഒരു മഞ്ഞ ഷെയ്ഡ് കയറിയേക്കുന്നത് കണ്ടോ.
ഏറ്റാ ഒരു നാടൻ
ഇതാണ് ശരിക്കും നാടൻ വരാൽ. നമ്മുടെ ഇവിടെ വരുന്ന വിയറ്റ്നാം വരാൽ.
നമ്മളെ Lara, Lara,
ഇപ്പം നമ്മൾ പിടിച്ചേക്കുന്ന മുഴുവൻ, അതായത് ഇപ്പം 10 മീൻ കിട്ടിയേക്കുന്നതിൽ 9 എണ്ണം വിയറ്റ്നാം വരാലാണ്.
ലാറയിലൊരു നാടൻ വരാൽ
ഇതാണ് നാടൻ വരാൽ കേട്ടോ. കണ്ടോ, വെടിച്ചില്ല സാധനം. ഇതൊരു ചെറിയ മീനായിട്ടോ അടിക്കുന്നത്. ഇത് ഈ വീഡിയോ ആഡ് ചെയ്യാൻ കാണുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പായൽ കിടക്കുന്നുണ്ട്, നല്ല കട്ടിയുള്ള പായലാണ്. അപ്പോൾ ഈ പായലിൻ്റെ മേളിൽ കൂടെ ഈ ഫ്രോഗിന് നല്ല ആക്ഷനുണ്ട്. ഈ ഫ്രോഗിൻ്റെ ആക്ഷൻ്റെ കൂടെ തന്നെ നമ്മൾ സ്റ്റിക്കൊന്ന് വെട്ടിച്ച് കൊടുത്താലും കൂടെ മതി. അപ്പം ഇപ്പം മീൻ ഫോളോ തരുന്നുണ്ട് കണ്ടോ. ഫോളോ തന്നിട്ട് ഞാനിപ്പം തുള്ളിച്ച് കൊടുക്കുക, തുള്ളിച്ച് കൊടുക്കുക അടിച്ചു കണ്ടോ. അപ്പോൾ നല്ല ആക്ഷൻ ഉണ്ട് കേട്ടോ ഫ്രോഗിന്.
ഫിഷ് ഓൺ.
അതുകൊണ്ട് തന്നെ മീൻ നല്ല ഫോളോയും തരുന്നുണ്ട്, സ്ട്രൈക്കും തരുന്നുണ്ട്. അത് നമുക്ക് നന്നായിട്ട് സ്ട്രൈക്ക് കിട്ടിയായിരുന്നു കേട്ടോ ഇതിൽ. അപ്പോൾ നമുക്ക് ഒറ്റ ദിവസത്തെ മീനാണ് ഈ 12 എണ്ണം. ഇപ്പോൾ നമുക്ക് 12 മീൻ കിട്ടിയിട്ടുണ്ട്. ഈ വീഡിയോയിൽ 12 മീനെ കാണിക്കുന്നുണ്ട്. ഈ 12 എണ്ണം ഒറ്റ ദിവസത്തെ മീനാണ് കേട്ടോ. ലാസ്റ്റ് നമ്മൾ ആ മീനെല്ലാം തൂക്കി കാണിക്കുകയും ചെയ്യുവേ. അപ്പം അതിലൊരു ആവറേജ് സൈസ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് മീനാട്ടോ നമ്മുടെ ഇതിൽ ലാറയിലെ ലാസ്റ്റ് മീനാണ്, ഒരു ചെറിയ സൈസാണ് കേട്ടോ. ഈ സ്പോട്ട് നമ്മുടെ ബേബി സ്നേക്ക് വീഡിയോയിൽ കണ്ട് പരിചയം ഉണ്ടായിരിക്കും കേട്ടോ. ഇവിടെ നമുക്കൊരു 3 മീൻ കിട്ടിയേക്കുന്നതിൻ്റെ വീഡിയോ ബേബി സ്നേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുന്നേലത്തെ വീഡിയോ നോക്കിയാൽ കാണാൻ പറ്റുമേ. അപ്പോൾ ആ മീനാണ്ട് ആ ഫ്രോഗിനെ വിഴുങ്ങാനുള്ള സൈസേ ഉള്ളൂ അവന്. എന്നിട്ട് അവൻ മീൻ അടിച്ചിട്ട് ആ ഫ്രോഗ് അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ മീനൊന്നും അനങ്ങിയ പോലും ഇല്ല. അപ്പോൾ തന്നെ അതിൻ്റെ വായിക്കാതിരിക്കുന്നത് നമ്മുടെ ലാറയാണ് കേട്ടോ. കണ്ടോ, ആ ഉണ്ടക്കണ്ണൻ ഡിസൈനൊക്കെ കണ്ടോ. അപ്പോൾ നമുക്ക് ലാറയെ കിട്ടിയേക്കുന്ന ആ 12 മീനൊന്ന് തൂക്കി നോക്കിയാലോ. അപ്പം ഇതുണ്ടോ, സീറോയിലാണേ. നമുക്കൊന്ന് തൂക്കി നോക്കാം. നമ്മുടെ ലാറയുടെ MRP rate വരുമ്പോൾ 400 രൂപ. അപ്പോൾ ആ ഫ്രോഗ് വാങ്ങിയ ലാഭമാണോന്ന് അറിയണ്ടേ. അപ്പോൾ നമുക്കൊന്ന് തൂക്കി നോക്കാവേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഇവിടെ തൂക്കം കണ്ടില്ലേ, 5 കിലോയും 840 ഗ്രാമും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലാറ കണ്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയറും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.